നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഏഴര പൊന്നാന ദർശനത്തിൽ പങ്കെടുത്ത് ആയിരക്കണക്കിന് ഭക്തർ ആത്മനിർവൃതി നേടി. രാവിലെ ഏഴിന് ശ്രീബലിയോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ പഞ്ചാരി മേളത്തിൽ നൂറ്റി പതിനൊന്ന് പേർക്കൊപ്പം ചലച്ചിത്ര താരം ജയറാമും അണിനിരന്നത് ആസ്വാദകർക്ക് വേറിട്ട അനുഭവമായി. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഏഴര പൊന്നാന ദർശനത്തിൽ പങ്കെടുത്ത് ആയിരക്കണക്കിന് ഭക്തർ ആത്മനിർവൃതി നേടി. ഏഴര പൊന്നാന ദർശനത്തിനും വലിയ കാണിക്കയുമായി മണിക്കൂറുകൾക്ക് മുമ്പേ ക്ഷേത്രം ഭക്തരാൽ നിറഞ്ഞിരുന്നു. ഇന്നലെ രാവിലെ മുതൽ ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തിയ ഭക്തർ കാത്തുനിൽക്കെ ആസ്ഥാന മണ്ഡപത്തിലെ പ്രത്യേകം അലങ്കരിച്ച പീഠത്തിൽ ഭഗവാന്റെ തിടമ്പ് വച്ചു. ഇരുവശങ്ങളിലുമായി ഏഴ് ആനകളെയും തിടമ്പിനു താഴെയായി അരപ്പൊന്നാനയെയും വച്ചതോടെ ഭക്തർക്ക് കാഴ്ചയുടെ വിരുന്നായി. രാവിലെ ഏഴിന് ശ്രീബലിയോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ പഞ്ചാരി മേളത്തിൽ നൂറ്റി പതിനൊന്ന് പേർക്കൊപ്പം ചലച്ചിത്ര താരം ജയറാമും അണിനിരന്നത് ആസ്വാദകർക്ക് വേറിട്ട അനുഭവമായി. ഏഴര പൊന്നാന ദർശനത്തിനു ശേഷം പുലർച്ചെ വലിയ വിളക്കിലും പങ്കെടുത്താണ് ഭക്തർ മടങ്ങിയത്. ഇന്ന് രാവിലെ മട്ടന്നൂർ ശങ്കർകുട്ടിമാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം, വൈകിട്ട് നാല് മുപ്പതിന് മട്ടന്നൂർ മേളം, രാത്രി ഒൻപതിന് ഭക്തിഗാനമേള. ആറാട്ടു ദിനമായ നാളെ രാത്രി പത്തിന് ആറാട്ടുബലി, ആറാട്ട് പുറപ്പാട്, രാത്രി പത്തിന് ചെന്നൈ ഋതിക് രാജയുടെ സംഗീത കച്ചേരി, പന്ത്രണ്ടിന് ആറാട്ട് എതിരേൽപ്പ്, തുടർന്ന് ആറാട്ട് എഴുന്നള്ളിപ്പ്, ആറാട്ട് വരവ്, കൊടിയിറക്ക്. ThirdEye News, Kottayam.